പ്രകൃതിയെ ചൂഷണം ചെയ്തും ജനങ്ങളെ കൊള്ളയടിച്ചും മാത്രമേ ഒരാൾക്ക് പണക്കാരനാവാൻ സാധിക്കുകയുള്ളൂ. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പാറമടകൾ. ചെറിയ ചെറിയ പാറമടകൾ തുടങ്ങി കോടിക്കണക്കിന് രൂപ ആസ്തി ഉണ്ടാക്കിയെടുത്ത പലരും ചാക്കിൽ പണം കെട്ടിക്കൊണ്ടു പോകുന്നു എന്നൊക്കെ പറയാറുണ്ട്. പാറമടയിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികൾക്ക് അതനുസരിച്ചുള്ള വേതനം കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അന്യസംസ്ഥാന തൊഴിലാളികളെ കൊണ്ടാണ് ഇവിടെ പാറമടകൾ കൂടുതലും പ്രവർത്തിക്കുന്നത്. ഇത്തരം പാറമടകൾ പ്രവർത്തിക്കുന്ന സ്ഥലങ്ങളിൽ വേണ്ടത്ര സുരക്ഷയുണ്ട് എന്ന് ചോദിച്ചാൽ അതുമില്ല. പാറമടകൾക്കെതിരെ ശബ്ദിക്കുന്ന ഉദ്യോഗസ്ഥന്മാരെ, കളക്ടർമാർ ഉൾപ്പെടെയുള്ളവരെ മണിക്കൂറുകൾ വെച്ചാണ് ഇവിടുന്ന് സ്ഥലം മാറ്റപ്പെടുന്നത്. എത്ര പാറ പൊട്ടിച്ചാലും ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ കൊടുത്താൽ മതിയെന്ന് ഒരു എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ചെയർമാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. എത്ര ശരിയായ വാക്കുകളാണ്. അയാൾ അങ്ങനല്ല പറഞ്ഞെങ്കിൽ പോലും പറഞ്ഞതിൻ്റെ ആന്തരികാർത്ഥം അങ്ങനെയായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തുള്ള ഭരണകക്ഷികൾക്കും പ്രതിപക്ഷത്തിനും ഉദ്യോഗസ്ഥന്മാർക്കും പാറമടകളെ വലിയ ഇഷ്ടമാണ്. പക്ഷേ അവിടെ പൊട്ടിച്ചു നീക്കുന്ന പാറകൾ ഈ പ്രകൃതിയുടെ സന്തുലിതാവസ്ഥയ്ക്ക് കോട്ടം സംഭവിക്കാൻ കാരണമാകുന്നെന്ന് കൂടി ഈ ഭരണകർത്താക്കൾ മനസ്സിലാക്കുക. നമുക്ക് ശേഷവും ഇവിടെ പ്രകൃതിയും മനുഷ്യനും ഉണ്ടാകണം എന്നുള്ള ഒരു വിശ്വാസവും മറ്റുള്ളവർക്കൊരു ആശ്വാസവുമാകണം നമ്മുടെ ഭരണക്രമം.